നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Moothedam പനമ്പറ്റ ഭജനമഠത്തിൽ അഖണ്ഡ വിഷ്ണു സഹസ്രനാമയജ്ഞം നടത്തി. പനമ്പറ്റ ശ്രീധർമ്മശാസ്താ ഭജനമഠത്തിൽ അഖണ്ഡ വിഷ്ണു സഹസ്രനാമ പാരായണ യജ്ഞം നടത്തി. 11-ാമത് വർഷമാണ് അഖണ്ഡ സഹസ്രനാമ യജ്ഞം ആചരിച്ചു വരുന്നത്. പുലർച്ചെ 4 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് യജ്ഞത്തിന് തുടക്കം കുറിച്ചത്. രാവിലെ 6 മണിക്ക് ആരംഭിച്ച വിഷ്ണു സഹസ്രനാമ പാരായണം വൈകുന്നേരം 6 മണിക്കാണ് അവസാനിച്ചത്. ഇടവേളകളില്ലാതെ തുടർച്ചയായിട്ടാണ് പാരായണം നടത്തിയത്. ഭജനമഠം പ്രസിഡന്റ് പനമ്പറ്റ നാരായണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭജനമഠം സെക്രട്ടറി തെക്കേടത്ത് കൃഷ്ണൻ, K V Velayudhan, Anoop Cheenikkal, Viswanathan Nambiar, M Praphullanathan, M Suresh Kumar, M Pushparajan, C A Thankamani Moonnakkil, Nithyanashad, Sunitha Chembreri, Omana Cheenikkal, Prabha Kaimadathil, Ramakrishnan Appatt തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News desk, N4 news.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.